ഈ ദിവസമാണ് പൂർവികർക്കു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആചാരപരമായി നടത്തുന്നത്. ഈ ചടങ്ങിനെ പിതൃശ്രാദ്ധം അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിൽ ബലി വഴിപാട് എന്ന് വിളിക്കുന്നു. ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാൻ ചെയ്യുന്ന ആചാരങ്ങൾ പോലെ തന്നെ പരേതരായ മാതാപിതാക്കൾക്കോ മുതിർന്നവർക്കോ പ്രതീകാത്മകമായി ഭക്ഷണം നൽകുന്നതിനെയാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. മരണസമയത്തോ തിഥിയിലോ രാശിയെ അടിസ്ഥാനമാക്കിയാണ് പലരും ബലിചടങ്ങുകൾ നടത്തുന്നത്. അവരിൽ ഭൂരിഭാഗവും നക്ഷത്ര ചിഹ്നങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. പിതൃക്കളുടെ ഒരു ദിവസം നമ്മുടെ 365 കാൽ ദിവസങ്ങൾക്ക് തുല്യമായി കണക്കാക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, ധനുമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ ഒരാൾ മരിച്ചാൽ അടുത്ത ധനുമാസത്തിൽ അതേ നക്ഷത്രം വരുമ്പോൾ നമുക്ക് ഒരു വർഷമായിരിക്കും. എന്നാൽ ജ്യോതിഷമനുസരിച്ച് ഈ കാലയളവിൽ പൂർവികർ ഒരു ദിവസം മാത്രമേ ചെലവഴിച്ചിട്ടുണ്ടാകൂ. നക്ഷത്ര ചിഹ്നങ്ങൾക്കനുസരിച്ച് വഴിപാടുകൾ അർപ്പിച്ചാൽ മരിച്ച ആത്മാക്കൾ സന്തോഷിക്കും. എന്നിരുന്നാലും ആധുനിക ജീവിതത്തിൻ്റെ വേഗത പലർക്കും അവരുടെ പൂർവികരുടെ ചരമവാർഷികത്തിൻ്റെ ട്രാക്ക് സൂക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാക്കി. അവർക്ക് കർക്കിടകവാവ് ഒരു പരിഹാരം വാഗ്ദാനം ചെയ്യുന്നു. കർക്കിടക മാസത്തിലെ അമാവാസിയിൽ ബലിയർപ്പിക്കുന്നത് ഐശ്വര്യവും സമ്പത്തും ആകർഷിക്കുന്നതിനും സന്താനങ്ങളുടെ ക്ഷേമത്തിനും ഉത്തമമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു.